നമ്പർ വൺ റൂഫിംഗ് ബ്രാൻഡായ ജിയോ റൂഫ് ഉള്ളപ്പോൾ മുതലാളിയെ കടത്തി വെട്ടാൻ ടോപ്പിൽ വേറെ ആളില്ല.
അയ്യോ ഞാനല്ല, ജിയോ റൂഫ് തന്നെയാണ് ടോപ്പ്.
വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നുള്ളത് കൊട്ടാരക്കരയാണ്. ഇവിടെയുള്ള അജികുമാറിൻ്റെയും രഞ്ജിനിയുടെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് പുതിയ ലക്ക എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു പതിനഞ്ച് സെൻറ്റ് പ്ലോട്ടാണ്, അല്പം ഉയർന്ന പ്ലോട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് വീടിൻ്റെ ഒരു ഭംഗി നന്നായിട്ട് ആസ്വദിക്കാവുന്ന രീതിയിൽ അല്പം മുറ്റമൊക്കെ നൽകി പിന്നിലേക്ക് മാറ്റിയാണ് വീടിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ്. ഒരു പ്രധാന ഗേറ്റ് കൂടാതെ ഇപ്പുറത്തൊരു വിക്കറ്റ് ഗേറ്റുമുണ്ട്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് വരുമ്പം ഇവിടെ ടു ബൈ ടുവിൻ്റെ ബാംഗ്ലൂർ സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. അതിനിടയിൽ ഫില്ലേഴ്സായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ബഫലോ ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. മുറ്റത്ത് വിരിക്കുന്ന പലവിധ നാച്ചുറൽ സ്റ്റോണുകളെക്കുറിച്ച് ഞാൻ നമ്മുടെ വീടൊരുക്കാമിൽ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ എപ്പിസോഡ് റെഫർ ചെയ്യാവുന്നതാണ്. വീടിൻ്റെ എലിവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോണ്ടംപററി ട്രോപ്പിക്കൽ ഫ്യൂഷൻ രീതിയിലാണ് വീട് പണിതിട്ടുള്ളത്. ഒരു വശത്ത് സ്ലോപ്പ് കാണാം, മറുവശത്ത് ഫ്ലാറ്റ് രീതിയിലും. ഇത് രണ്ടിൻ്റെ ഒരു മിക്സായിട്ടാണ് വീടിൻ്റെ എലിവേഷൻ. വൈറ്റ്, യെല്ലോ, ഗ്രേ, ഒരു ടെറാക്കോട്ട കളേഴ്സ്, ഈ ഒരു കളറുകളുടെ ഒരു മിശ്രണമായിട്ടാണ് വീടിൻ്റെ എലിവേഷൻ ഒരുക്കിയിട്ടുള്ളത്. പുറം കാഴ്ചയിൽ ഏറ്റവും അധികം ആകർഷിക്കുന്നത് ഈ ഒരു ഭാഗമാണ്. മൂന്ന് എലമെൻറ്റ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഏറ്റവും താഴെ ഈ ഒരു പില്ലറുകളും ഈ ഭിത്തിയും ഒക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒറിജിനൽ കരിങ്കല്ല് തന്നെയാണ്. രണ്ടാമത്തെ തട്ടിൽ ഒരു യെല്ലോ ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും മുകളിൽ മൂന്നാമത്തെ തട്ടിൽ ഒരു ടെറാക്കോട്ട ഫിനിഷുള്ള പെയിൻറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ഒരു വൈറ്റ് തീമിലാണ് ആ ഒരു ബോക്സ് ടൈപ്പിലുള്ള എലിവേഷൻ ചെയ്തിട്ടുള്ളത്. ഇത്രയുമാണ് വീടിൻ്റെ ഒരു എലിവേഷനെ കുറിച്ച് പൊതുവേ പറയാനുള്ളത്. ഇപ്പം പുതിയ കാല വീടുകളുടെയൊക്കെ പേരുകൾ വളരെ ട്രെൻഡി ആയിട്ടുള്ള പേരുകളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആ പതിവ് തുടരുന്നുണ്ട്. അദ്രിവഗ്രഹ എന്നാണ് ഈ വീടിൻ്റെ പേര്. പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടോ എന്നറിയില്ല, പക്ഷേ അതിനേക്കാൾ ഉപരി വീട്ടുകാർക്ക് അവരുടെ മക്കളോടുള്ളൊരു സ്നേഹമാണ് ഈ ഒരു പേരിൽ പ്രതിഫലിക്കുന്നത്. ഇവർക്ക് വീട്ടുകാർക്ക് മൂന്ന് മക്കളാണ്. അനുഗ്രഹ, അഥർവ, അദ്രിത്. ഈ മൂന്ന് പേരുകളൂടെ കമ്പൈൻ ചെയ്താണ് ഈ ഒരു വീട്ടുപേര് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പില്ലേഴ്സ് ഒറിജിനൽ കരിങ്കല്ലിലാണ് ക്ലാഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പുറത്ത് ഒരു സൈഡ് കോർട്ട് നൽകിയിട്ടുണ്ട്. അതിൽ പെബിൾസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഇൻഡോർ പ്ലാന്റ്സ് കാണാം. ഇവിടെ എല്ലാം ഇൻഡോർ പ്ലാന്റ്സ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പം ഒരു ഷൂ റാക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്, ഇരിപ്പിടങ്ങൾ നൽകിയിട്ടുണ്ട്.
പ്രധാന വാതിൽ തേക്കിലാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് പാളി വാതിലാണ്. അതിൽ മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡിൽസും കാണാം. ഇത് നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. പ്രധാന വാതിൽ തുറന്നു വരുന്നത് ഒരു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച കാര്യം വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ആണ്. അതിന് കാരണം വീട്ടുകാർ പ്രവാസികളാണ്, പ്രായമായ അമ്മ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇടങ്ങളൊക്കെ പരിപാലനം കൂടെ കണക്കിലെടുത്ത് വളരെ ചെറുതായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഇവിടേക്ക് വരുമ്പം ഒരു three point three zero into three point six seven മീറ്ററാണ് ഈ ഒരു ഫോർമൽ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ ഒരു റെഡിമെയ്ഡായിട്ടുള്ളൊരു കോർണർ സോഫയും ഒരു ടീപ്പോയും മാത്രമേ നൽകിയിട്ടുള്ളൂ. പുറകിലേക്ക് വരുമ്പം ഒരു ചെറിയൊരു ക്യൂരിയോ ഷെൽഫ് നൽകിയിട്ടുണ്ട്. സീലിങ്ങിൽ ജിപ്സം സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. വളരെ മിനിമൽ രീതിയിൽ എന്നാൽ നല്ല ഭംഗിയിലാണ് ഇവിടുത്തെ ഒരു ഫോർമൽ ലിവിങ് സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഇനി ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ഒരു സിറ്റ് ഔട്ട്, വാതിൽ തുറന്നു വരുമ്പോൾ ഒരു ഫോർമൽ ലിവിങ് സ്പേസ്, ഡൈനിങ്, രണ്ട് കോർട്ട്യാർഡുകൾ, ഒരു പൂജാ സ്പേസ്, താഴെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ രണ്ട് ബെഡ്റൂംസ്, മുകളിലേക്ക് കയറുമ്പം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ രണ്ട് ബെഡ്റൂംസ്, ബാൽക്കണി, പിന്നെ താഴെ കിച്ചൺ, വർക്ക് ഏരിയ. ഇത്രയുമാണ് ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഫോർമൽ ലിവിങ്ങിനെ അടുത്തൊരു സ്പേസിനെ തമ്മിൽ വേർതിരിക്കുന്നത് ഈ ഒരു പാർട്ടീഷൻ ഷെൽഫാണ്. ഇത് മറൈൻ പ്ലൈയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നേരെ പിന്നിലായിട്ട് ഒരു ദിവാൻ കോട്ടുണ്ട്. പ്രത്യേകമായി ഒരു ഫാമിലി ലിവിങ് വേർതിരിക്കാതെ തന്നെ ഒരു ഫാമിലി ലിവിങ് സ്പേസ് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഇവിടെ ഇരുന്ന് ടി വി കാണാൻ സാധിക്കും. ഇവിടെ കാരണം ഇവിടെയാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ബാക്കി എല്ലാ ഇടങ്ങളും ഒരു വൈറ്റ് തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പേസ് ഒരു സിമെൻറ്റ് ഗ്രേ ടെക്സ്ചറിൽ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ടി വി യൂണിറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതും ഒരു മറൈൻ പ്ലൈ ഫിനിഷിലാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വീടിൻ്റെ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം കോമൺ ഏരിയാസ് മുഴുവനായിട്ട് ഒരു എയ്റ്റ് ബൈ ത്രീയുടെ glossy finished grey vitrified tiles ആണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ പൊതുവേ നമ്മുടെ ചുവരുകളൊക്കെ ഒരു വൈറ്റ് നിറമാണ്. അപ്പോൾ ആ വെള്ള നിറത്തിനൊരു കോൺട്രാസ്റ്റ് നൽകി ഈ അകത്തളങ്ങൾ മനോഹരമാക്കുന്നതിൽ ഈ ഒരു ഫ്ലോറിംഗ് പാറ്റേൺ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി നമ്മൾ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഒരു ഹൃദയഭാഗത്തേക്കാണ്. അതായത് ഡൈനിങ്ങും കോർട്ട്യാർഡും സ്റ്റെയറും വാഷ് ഏരിയയും ഒക്കെ വരുന്ന വീടിൻ്റെ ഒരു ഹൃദയഭാഗമാണിത്. അപ്പം ഡൈനിങ് ടേബിളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സിക്സ് സീറ്റർ റെഡിമെയ്ഡ് ഡൈനിങ് ടേബിളാണ്. അതിൽ ടൈൽ ടോപ്പാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് സീലിങ്ങിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കിയിടത്തെല്ലാം വൈറ്റ് ജിപ്സം സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റ്സുമാണ്. ഇവിടെ ഒരു വേർതിരിവ് നൽകാനായിട്ട് നടുക്ക് ഡബ്ല്യു പി സിയുടെ ഒരു പാനലിംഗ് കൂടെ നൽകിയിട്ടുണ്ട്. അടിസ്ഥാന വാസ്തു പ്രമാണങ്ങളോടെ പരിഗണിച്ചാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം വടക്ക് ദർശനമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ കിഴക്ക് നിന്നുള്ള കാറ്റും വെളിച്ചവും ഇതുവഴി വന്ന് പടിഞ്ഞാറ് വശത്തൂടെ പുറത്തേക്ക് രീ പോകുന്ന രീതിയിൽ കിഴ ഈ രണ്ട് വശത്തും ഡബിൾ ഹൈറ്റ് കോർട്ട്യാർഡുകൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ഒരു കാറ്റ് വീടിനുള്ളിലൂടെ ഇങ്ങനെ തഴുകി ഇറങ്ങി പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇതാണ് ഡൈനിങ്ങിനോട് ചേർന്നുള്ള ആദ്യത്തെ കോർട്ട്യാർഡ്. ഡബിൾ ഹൈറ്റിൽ ഒരുക്കിയ ഒരു ക്ലോസ്ഡ് കോർട്ട്യാർഡ്. നിലത്ത് പെബിൾസും നാച്ചുറൽ സ്റ്റോണും ഒക്കെ വിരിച്ചിട്ടുണ്ട്. ചെറിയൊരു ബുദ്ധ സ്റ്റാച്ചു ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ U P V C windows ഉണ്ട്. അപ്പോൾ ഇതുവഴി ഇത് തുറന്നിട്ടാൽ ഇതുവഴി കാറ്റിങ്ങനെ കയറി ഇറങ്ങി പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം.
ആദ്യത്തെ കോർട്ട്യാർഡിൽ നിന്ന് നമുക്ക് രണ്ടാമത്തെ കോർട്ട്യാർഡിലേക്ക് പോവാം. ഈ ഒരു കോർട്ട്യാർഡിലാണ് ഇവിടുത്തെ പൂജ സ്പേസ് കൂടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നിലത്ത് നാച്ചുറൽ സ്റ്റോണും പേബിൾസും മിക്സ് ചെയ്ത് ഒരുക്കിയിട്ടുണ്ട്. ഈ ഡബിൾ ഹൈറ്റ് കോർട്ട്യാർഡിൽ ഏതോ അവിടെ മുകളിലൊരു പ്രൊജക്ഷൻ കണ്ടോ, അതൊരു സർപ്രൈസാണ്. അതെന്താണെന്ന് നമുക്ക് മുകളിലെ റൂംസ് കാണിക്കുമ്പം പറയാം. ഡൈനിങ്ങിനോട് ചേർന്നൊരു വാഷ് ഏരിയ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ജോമെട്രിക്കൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ഒരു ഗ്ലാസ് ആണ്. ഇത് ഇവിടെ നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതിന് കോൺട്രാസ്റ്റ് ലഭിക്കുന്ന രീതിയിൽ ബ്ലാക്ക് തീമിൽ വാഷ് ബേസിൻ ഒരുക്കി താഴെ കൺസീൽഡ് സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വീട്ടിലെ കിച്ചൺ സ്പേസ് ആണ്. നല്ല കയ്യൊതുക്കത്തിലുള്ള ഒരു ക്യൂട്ട് കിച്ചൺ. ഏകദേശം ഒരു two nine zero into two nine eight ആണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ധാരാളം സ്റ്റോറേജ് സ്പേസുകളാണ്. ബോട്ടം ക്യാബിനറ്റ്സും ഓവർ ഹെഡ് ക്യാബിനറ്റ്സും ധാരാളമുണ്ട്. ഒരു അക്വാ ഗ്രീൻ ഫിനിഷിലാണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. മറൈൻ പ്ലൈ ലാമിനേറ്റ് ഫിനിഷിലാണ് ഈ ഒരു ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ വരുമ്പോൾ നാനോ വൈറ്റ് ആണ്. നമ്മളിപ്പോൾ ഹോം ടൂറൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, പുതിയ കാല വീടുകളിലൊക്കെ ഈ മൊറോക്കൻ പാറ്റേണിലുള്ള ഡിസൈനർ ടൈലുകൾ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഇടങ്ങളെയൊക്കെ മനോഹരമാക്കാൻ അത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഈ കിച്ചണിലേക്ക് വരുമ്പോഴും ഈ ഒരു വോൾ ടൈൽസ് ആ ഒരു മൊറോക്കൻ ഡിസൈനിലുള്ള ടൈൽസ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പുറമെ അടുക്കളയിലെ സാധനങ്ങൾ ഇങ്ങനെ വാരി വലിച്ച് പുറത്തിടുന്നതിനേക്കാൾ ഒന്ന് അകത്ത് സൂക്ഷിച്ച് വെക്കുമ്പോൾ ഒരു അടുക്കും ചിട്ടയൊക്കെ അനുഭവപ്പെടും. ആ ഒരു കൺസെപ്റ്റിൽ ധാരാളം ഒരു കൺസീൽഡ് സ്റ്റോറേജ് സ്പേസുകൾ ഈ ഒരു കിച്ചണിലുണ്ട്. ഉദാഹരണത്തിന് ഇതൊരു ഒരു ഷട്ടർ രീതിയിൽ ഇങ്ങനെ ഒരു സാധനം ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പുതുമയാണ്, അങ്ങനെ അധികം ഇടത്ത് കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ്. പരിപാലനം കണക്കിലെടുത്ത് കിച്ചണും വർക്ക് ഏരിയയും ഏതാണ്ട് ഒറ്റ ഹാളിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അതിനെ പാർട്ടീഷൻ ചെയ്യുന്നത് ഈ ഒരു കൗണ്ടറാണ്. ഇത് വേണമെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ വർക്ക് ഏരിയയുടെ സൈസ് വരുന്നത് ഒരു two nine zero into two hundred ആണ്. ഇവിടെ പ്രത്യേകമായിട്ട് മറ്റൊരു സ്റ്റോർ റൂം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ കൺസീൽഡായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ധാരാളം കബോർഡ് യൂണിറ്റ്സ് ഇവിടെ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. താഴെയും മുകളിലും രണ്ട് വീതം കിടപ്പുമുറികളാണുള്ളത്. ഇത് താഴത്തെ ഒരു കിടപ്പുമുറിയാണ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഫ്ലോറിംഗ് ആണ്. അതായത് കോമൺ സ്പേസുകളിൽ ഗ്ലോസി ഫിനിഷ്ഡ് ടൈൽസ് ആണെങ്കിൽ ഇവിടേക്ക് വരുമ്പം ഒരു grey finished matte finished tiles ആണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സീലിങ്ങിൽ ജിപ്സം സീലിംഗ് ചെയ്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ഥിരതാമസം, പരിപാലനം തുടങ്ങിയ ഘടകങ്ങളിലൂടെ കണക്കിലെടുത്താണ് ഈ ഒരു ബെഡ്റൂംസ് ഒക്കെ ഫർണിഷ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പ്ലെയിൻ ഡിസൈനാണ്. കോട്ടിൻ്റെ താഴെ സ്റ്റോറേജ് കൂടെ വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഒരുപാട് ഡെഡ് സ്പേസുകളൊന്നും ഇല്ലാത്ത കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്റ്റെയറാണ്. മുകളിൽ ലൈറ്റ് എത്താനായിട്ട് സ്കൈ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ ഇവിടെ ലെതർ ഫിനിഷ്ഡ് ഗ്രാനൈറ്റ് ആണ് ഈ ഒരു സ്റ്റെപ്സിൽ ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം ഹാൻഡ് റെയിലിലേക്ക് വരുമ്പം ഗ്ലാസും സ്റ്റെയിൻലെസ് സ്റ്റീൽ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ കയറി വരുന്നത് ഒരു ഓപ്പൺ ഹാളിലേക്കാണ്.
ഇത് മുകൾ നിലയിലെ കിടപ്പുമുറിയാണ്. Four two six into three three six ആണ് ഇതിൻ്റെ ഒരു സൈസ് വരുന്നത്. സിമ്പിളായിട്ട് ഒരുക്കിയൊരു ബെഡ്റൂം. ആ ഒരു ഹെഡ് സൈഡിലുള്ള ആ ഒരു ബ്ലൂ പാനലിംഗ് ആണ് അതിനൊരു വേർതിരിവ് വരുന്നത്. ഇതും ഇവിടെ ആ ഒരു കബോർഡ്സ് ആ ഒരു ബ്ലൂ ഫിനിഷിൽ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ താഴത്തെ കോട്ടയാടിൽ നിന്ന് മുകളിൽ ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ ഒരു സ്പേസ്. ഒരു ബേ വിൻഡോയാണിത്. കോട്ടയാടിലേക്ക് തുറക്കുന്ന ഒരു ബേ വിൻഡോ, അത് തുറന്ന് കാണിക്കാം. അപ്പം ജി ഐക്കകത്ത് സി എൻ സി കട്ടിങ് ചെയ്തിട്ടാണ് ഈ ഒരു വിൻഡോ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം പുതിയ കാല വീടുകളിലൊക്കെ കിടപ്പുമുറികളുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിട്ടുണ്ട് ഈ ഒരു ബേ വിൻഡോസ്. അപ്പം ഈ ഒരു ബേ വിൻഡോയിൽ നിന്നാൽ താഴത്തെ ആ ഒരു കോട്ടയാടിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ അലസസുന്ദരമായിട്ടിരുന്നൊരു പുസ്തകമൊക്കെ വായിക്കാൻ വേണമെങ്കിൽ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യാം, സിനിമ കാണാം, അങ്ങനെ നല്ലൊരു പോസിറ്റീവ് സ്പേസാണ്. അപ്പം മുകളിലെ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് തുറക്കുന്ന ഒരു ബാൽക്കണി സ്പേസാണിത്. നല്ല രസമുള്ളൊരു ബാൽക്കണി സ്പേസ്. ഇവിടെ വരുമ്പോൾ തന്നെ നല്ല കാറ്റിങ്ങനെ തഴുകി പോകുന്നുണ്ട്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസ്. അപ്പർ ഹാളിൽ നിന്ന് ഈ ഒരു വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ബാൽക്കണി സ്പേസിലേക്കാണ്. ഒത്തുചേരലുകളൊക്കെ ആഘോഷമാക്കാൻ പറ്റിയ നല്ലൊരു ബാൽക്കണി സ്പേസാണ്. ഇവിടെ ഫുള്ള് സീറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ആ ഒരു ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് നമുക്ക് കടക്കാം. മുൻവശത്ത് റോഡാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ചുറ്റുപാടുള്ള കാഴ്ച നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ സാധിക്കും. ലാൻഡ്സ്കേപ്പിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. അതിലെല്ലാം ഉപരി വീടിൻ്റെ ആ ഒരു എലിവേഷനെ അടുത്തറിയാൻ ഏറ്റവും പറ്റിയ ഒരു സ്പേസും ഈ ഒരു ബാൽക്കണിയാണ്. നേരത്തെ പറഞ്ഞ ആ ഒരു യെല്ലോ ടെക്സ്ചർ പെയിൻറ്റ് ആ ഒരു ഭിത്തി നമുക്ക് അടുത്ത് കാണാൻ സാധിക്കും. മുകളിലെ ആ ഒരു സ്ലോപ്പ് റൂഫിംഗ് നമുക്ക് അടുത്ത് കാണാൻ സാധിക്കും. ഈ സ്വപ്ന വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് അഖിലാണ്, ജി ഡബ്ല്യു ആർക്കിടെക്ചർ സ്റ്റുഡിയോ. അഖിലിൻ്റെ പ്രോജക്ട്സ് ഇതിനു മുമ്പ് ഞാൻ സ്വപ്ന വീട് ചെയ്തിട്ടുണ്ട്. അഖിലെ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ സ്വപ്ന വീടിൽ ചെയ്യുന്ന അഖിലിൻ്റെ മൂന്നാമത്തെ പ്രോജക്റ്റാണെന്ന് തോന്നുന്നു അല്ലേ?
മൂന്നാമത്തെ പ്രോജക്റ്റ്. അതെ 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 ചെയ്തിട്ടുണ്ട്.
അടൂരെ രണ്ട് പ്രോജക്ട്സ് ചെയ്തിരുന്നു, അതിനുശേഷം ചെയ്തായിരുന്നു. അപ്പം എന്തായിരുന്നു ഈ വീടിൻ്റെ ഒരു ഡിസൈൻ ജേർണി എങ്ങനെയായിരുന്നു?
ഡിസൈൻ ജേർണി എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റ് നമ്മളെ മീറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കുറച്ച് കാഴ്ചപ്പാടുണ്ടായിരുന്നു. പറഞ്ഞാൽ ഒരു ഫോർ ബെഡ്റൂം ആയിരിക്കണം, പിന്നെ ഒരു കോമ്പാക്റ്റ് വീടായിരിക്കണം, living, family living, living, dining, kitchen. പിന്നെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കിച്ചണായിരുന്നു സാറിൻ്റെ വൈഫിന് വേണ്ടി ഇമ്പോർട്ടൻറ്റ് കൊടുത്തത്. അപ്പോൾ നമ്മൾ അത് രീതിയിൽ തന്നെ മിനിമൽ കിച്ചണായിട്ടാണ് ഡിസൈൻ ചെയ്ത് എടുത്തത് അതിൻ്റെ അകത്ത്.
ഞാനും പറഞ്ഞു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കിച്ചണാണെന്നുള്ള കാര്യം പറഞ്ഞു.
ആ ആ പിന്നെ നാച്ചുറൽ ലൈറ്റ് കയറുന്ന ടൈപ്പിലുള്ള ഡിസൈൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ട് കോർട്ട്യാർഡ് അതിന് വേണ്ടി ഈ ഡിസൈൻ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് കോർട്ട്യാർഡ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഇപ്പോൾ ഒരു രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോട്ട് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
ഓ, ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങിലും അഖിലിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ. ഇപ്പോൾ ഈ ടോട്ടൽ ഡിസൈനകത്ത് ഫുൾ നമ്മുടെ കമ്പനിയാണ് അതിനകത്ത് എല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്തേക്കുന്നത്. ലാൻഡ്സ്കേപ്പ് ഡിസൈനും അതുപോലെ ഇൻറ്റീരിയറിൻ്റെ ബേസ് വരുന്നതും അതെല്ലാം നമ്മൾ തന്നെയാണ് ഡിസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ വീട്ടുകാർ ഹാപ്പിയാണ്.
ആ വീട്ടുകാർ ഹാപ്പിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസൈൻ ആദ്യം സാറിനെ കാണിച്ചപ്പം തന്നെ സാറ് ഏകദേശം എല്ലാം ഓക്കെ ആണ്, സാർ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നത്. പിന്നെ പിന്നെ ഫുൾ പണി കഴിഞ്ഞപ്പോഴും നമ്മൾ ആക്ച്വൽ കൊടുത്ത ത്രീ ഡി പോലെയും എന്ത് ഡിസൈൻ കൊടുത്താൽ അത് അതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
എത്ര കാലം എടുത്തു വീട് പൂർത്തിയാകാനായിട്ട്?
വൺ ഇയർ കഴിഞ്ഞ ജൂൺ സ്റ്റാർട്ട് ചെയ്ത് ഈ ജൂണിൽ
ഒരു വർഷം കൊണ്ട് ജൂണിൽ പൂർത്തിയായി. അപ്പോൾ അഖിലെ, സ്വപ്ന വീടിൻ്റെ പ്രേക്ഷകർക്ക് ഏറ്റവും അറിയാൻ ആഗ്രഹമുള്ള കാര്യം വീടിൻ്റെ ബജറ്റാണ്. ഈ വീടിന് അപ്പോൾ എത്ര രൂപ ബജറ്റായിട്ടുണ്ട്?
ഇതിൻ്റെ ടോട്ടൽ ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം ഉൾപ്പെടെ ടോട്ടൽ ബജറ്റ് വന്നത് അറുപത് ലക്ഷം രൂപയാണ് വന്നേക്കുന്നത്. ഇത് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ പതിനഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ അറുപത് ലക്ഷം രൂപയ്ക്ക് ഒരുക്കിയ ഈ ഒരു സ്വപ്ന വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സ്വപ്ന വീടുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോജക്റ്റുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാവുന്നതാണ്. Eight five four seven six four five double four six എന്ന വാട്സാപ്പ് നമ്പറിൽ അതിൻ്റെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ അയച്ചു തരൂ. യോഗ്യമെങ്കിൽ നമ്മളത് ഉൾപ്പെടുത്തുന്നത് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു സ്വപ്നസുന്ദര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.